നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനവും സ്വദേശിവൽക്കരണവും ശക്തമാകുന്ന OMAN ഇൽ സർക്കാർ സ്കൂളുകളിലെ അധ്യാപക ജോലികൾ കൂടി ഒമാനികൾക്ക് മാത്രമാക്കാനുള്ള തീരുമാനം നടപ്പിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രവാസി അധ്യാപകരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയതായി OMAN തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഇതുവഴി ആദ്യഘട്ടത്തിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് പുരുഷന്മാരും ആയിരത്തി പതിനാല് സ്ത്രീകളും ഉൾപ്പെടെ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് ഒമാനി അധ്യാപകർക്ക് തൊഴിൽ നൽകാനായതായും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയുണ്ടായി. ഇസ്ലാമിക് എഡ്യൂക്കേഷൻ, അറബി, ഫ്രഞ്ച് ഭാഷാ പഠനം, ഗണിതം, chemistry, physics, biology, history, I T, arts, music, sports, ഭിന്നശേഷിക്കാർക്കുള്ള special education വിഷയങ്ങൾ തുടങ്ങിയ മേഖലകളിലെ പ്രവാസി അധ്യാപകർക്കാണ് ജോലി നഷ്ടമായിരിക്കുന്നത്. നേരത്തെ വിദ്യാഭ്യാസ മേഖലയിലേക്കും സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കാൻ OMAN ഭരണകൂടം തീരുമാനിച്ചതിന്റെ വെളിച്ചത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുറമെ ആരോഗ്യം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലും സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ നടന്നുവരുന്നതായും തൊഴിൽ മന്ത്രാലയം അറിയിപ്പ് നൽകി. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നാലായിരം ഒമാനികൾക്ക് ലഭ്യമാകുന്നതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിൽ എണ്ണൂറ്റി മുപ്പത് പേർക്കും കോളേജുകളിൽ നൂറ്റി പതിനഞ്ച് പേർക്കും മുനിസിപ്പാലിറ്റി മേഖലയിൽ നൂറോളം പേർക്കും ജോലി നൽകാൻ സാധിച്ചതായും മന്ത്രാലയം വിലയിരുത്തി. അതോടൊപ്പം തന്നെ കൊറോണ വ്യാപനം തൊഴിൽ നഷ്ടപ്പെടുന്ന സ്വദേശികളുടെ എണ്ണത്തിലും വർധനവെന്നാണ് റിപ്പോർട്ട്. ആഗോളതലത്തിൽ തുടർന്ന എണ്ണ വിലയിടിവിനൊപ്പം കോവിഡ് മഹാമാരിയെ തുടർന്ന് വാണിജ്യ പ്രവർത്തനങ്ങൾ അടച്ചതുമാണ് തൊഴിൽ നഷ്ടത്തിന് കാരണമായി പറയുന്നത്. General Federation of Oman Workers യൂണിയന്റെ വാർഷിക റിപ്പോർട്ട് പ്രകാരം ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സ്വദേശി തൊഴിലാളികൾക്കാണ് കഴിഞ്ഞ വർഷം പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചത്. നൂറ്റി ഇരുപത് കമ്പനികളിൽ നിന്നാണ് ഇത്രയും പേരെ പിരിച്ചുവിട്ടത്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പരാതികളാണ് കഴിഞ്ഞ വർഷം ലഭിച്ചത്. തൊഴിലാളികളെ പിന്തുണച്ച് മുപ്പത്തിനാല് നിയമ നോട്ടീസുകൾ തയ്യാറാക്കിയതായും General Federation of Oman Workers Union റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.